പൊന്നു ഉറങ്ങാം, ഉറങ്ങാം. ഏ കള്ളത്തരം കാണിക്കണ്ട, ഉറങ്ങാം. ഉറക്കട്ടെ അമ്മ? അമ്മ കഥ പറഞ്ഞു തരട്ടെ? എന്തുവാ കഥ കേൾക്കണോ? കേട്ടോ ഉറങ്ങുമോ? സത്യോ? ഓക്കെ, എന്നാ കൈ താത്ത് വെച്ചേ. ഏത് കാക്ക കഥ വേണം? ഏ ഏ വേറെ കഥ വേണോ? മിട്ടുവിൻ്റെ കഥ പറഞ്ഞു തരട്ടെ? മിട്ടു ഒരു തത്തയാണേ. എന്തുവാ? മിട്ടു ഒരു തത്തയാണേ. പണ്ടാണെങ്കിൽ ഇല്ലയോ മോനെ, ഒരു രണ്ട് പിള്ളേരുണ്ടായിരുന്നു ഒരു വീട്ടിൽ. ഒരു വീട്ടിൽ എന്തുവാ? ആ പിള്ളേരുണ്ടായിരുന്നു രണ്ട് പേര്. അപ്പം അവരാണെങ്കിൽ ഇല്ലയോ മക്കളെ, ഒരു തെങ്ങിൻ്റെ മണ്ടയിലേ ഒരു കിളിക്കൂടുണ്ട്. അതിൻ്റെ അകത്ത് തത്തയുടെ തത്തയുടെ കൂടാ. അപ്പം ഇല്ലേ മക്കളെ, തത്തയുടെ കൂട്ടിൻ്റെ അകത്ത് കുഞ്ഞു വാവകളുണ്ടല്ലോ, തത്തയുടെ വാവകൾ. തത്തയുടെ വാവകൾ ഇങ്ങനെ ഇരിക്കുവാ. കുഞ്ഞു വാവകളല്ലേ. കുഞ്ഞു വാവകൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തുവാ, ഈ പിള്ളേർ ആ തത്തയുടെ വാവകൾ അതിൻ്റെ അകത്തുണ്ടെന്ന് കണ്ടായിരുന്നേ. പിള്ളേരെ കണ്ടു, തത്തയ്ക്ക് വാവകളുണ്ട്, അവരതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുന്നെന്ന്. അപ്പോൾ ഈ പിള്ളേർ അത് കണ്ടിട്ടാണെങ്കിൽ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അപ്പുറത്തുള്ളൊരു ചേട്ടനെ വിളിച്ചോണ്ട് വന്നു മക്കളെ. എന്തോത്തിനാണെന്നറിയാമോ? തത്തയെ പിടിക്കാൻ. എന്തോത്തിനാ? തത്തയെ പിടിക്കാൻ. തത്തയെ പിടിക്കാൻ അവർ വിളിച്ചോണ്ട് വന്നു. അപ്പുറത്തുള്ളൊരു ചേട്ടനെ വിളിച്ചോണ്ട് വന്നേ. ആ ചേട്ടനെ വിളിച്ചോണ്ട് വന്നിട്ട് തെങ്ങിൻ്റെ മണ്ടേന്ന് തത്തയുടെ കുഞ്ഞിനെ എടുത്തടി. തത്തയുടെ കുഞ്ഞിനെ എടുത്തിട്ടേ തെങ്ങിൻ്റെ മണ്ടേന്ന് എടുത്തു. തെങ്ങിൻ്റെ മണ്ടേന്ന് കുഞ്ഞിനെ എടുത്തിട്ടാണെങ്കിൽ അവർ വീട്ടിൽ കൊണ്ടുപോയി മക്കളെ. തത്തയുടെ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയിട്ടില്ലയോ അവർ വളർത്താൻ തുടങ്ങി. തത്തയുടെ കുഞ്ഞുങ്ങളെ ഈ പിള്ളേർ വളർത്താൻ തുടങ്ങി മക്കളെ. വളർത്താൻ തുടങ്ങിയിട്ടില്ലയോ, വളർത്താൻ തുടങ്ങി. ഈ തത്തയ്ക്കാണെങ്കിൽ എങ്ങനാ പറന്നു പോകണം, കൂട്ടിക്കിടക്കണ്ട, കൂട്ടിക്കിടക്കുകയേ വേണ്ട ഈ തത്തയ്ക്ക്. തത്തയ്ക്ക് ഇങ്ങനെ പറന്ന് ലോകം ചുറ്റണം. പക്ഷെ പിള്ളേരെന്ത് വിചാരിച്ചേ, ഈ തത്തയ്ക്കാണെങ്കിൽ ഇങ്ങനെ കൂട്ടിക്കിടക്കുന്ന ഇഷ്ടം. കൂട്ടിൽ അവർ ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുമല്ലോ, തീറ്റയൊക്കെ കൊണ്ട് കൊടുക്കുമല്ലോ, അതൊക്കെ തിന്നി ഇങ്ങനെ ഇരുന്നാൽ മതിയെന്ന്. പക്ഷെ തത്തയ്ക്കൊട്ടും ഇഷ്ടമുണ്ടോ? ഇല്ല. തത്തയ്ക്കാണെങ്കിൽ കൂട് ഇഷ്ടമല്ല. തത്തയ്ക്ക് എങ്ങനേലും പറന്ന് പോകണം. പക്ഷെ അത് ആലോചിച്ചിട്ടൊട്ട് അതിന് മാർഗവും കിട്ടുന്നില്ല. ലാസ്റ്റ് ആണെങ്കിൽ അവരുടെ വീട്ടിലില്ലേ മക്കളെ ഒരു പൂച്ച ഉണ്ടായിരുന്നേ. ആ പൂച്ചയില്ലേ മക്കളെ ഈ തത്തയുടെ വിഷമം കണ്ടിട്ട് തത്തയോട് ചോദിച്ചു, എന്തുവാന്ന്, എന്നാ പറ്റി, എന്തിനാ നീ വിഷമിക്കുന്നേന്ന്. അപ്പോൾ തത്ത പറഞ്ഞു, മക്കളെ അയ്യോ എന്നെ ഈ പിള്ളേർ കൂട്ടിൽ അടച്ചിട്ടു, എനിക്കാണെങ്കിൽ പുറം ലോകം കാണണം, പക്ഷെ ഇവരെന്നെ അടച്ചിട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തത്തയോട് പൂച്ച പറഞ്ഞു, ഞാൻ നിനക്കൊരു ഉപകാരം ചെയ്തു തരാം, നീ ആണെങ്കിൽ രണ്ടു ദിവസം ഫുഡൊന്നും കഴിക്കാതെ പട്ടിണി കിടക്കണമെന്ന്. പട്ടിണി പൂച്ച ആ തത്തയ്ക്കൊരു മാർഗം പറഞ്ഞു കൊടുത്തില്ലേ ഉറങ്ങാൻ. ഉറങ്ങിയോ?
ഇല്ല.